നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും congress ദേശീയ അധ്യക്ഷൻ Rahul Gandhi യും ഇക്കുറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേർക്കുനേർ മത്സരിക്കും. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രാഹുലും സ്മൃതി ഇറാനിയും നേർക്കുനേർ പോരാടിയിരുന്നു. എന്നാൽ ഒരു ലക്ഷം വോട്ടിന് സ്മൃതി ഇറാനിയെ Rahul Gandhi പരാജയപ്പെടുത്തുകയായിരുന്നു. വീണ്ടും Amethi യിൽ തന്നെ മത്സരിക്കാൻ അവസരം നൽകിയതിന് നരേന്ദ്രമോദിക്കും bjp ദേശീയ അധ്യക്ഷൻ അമിത്ഷായ്ക്കും Smriti Irani നന്ദി അറിയിക്കുകയും ചെയ്തു. ട്വിറ്ററിലൂടെയായിരുന്നു നേതാക്കൾക്ക് Smriti Irani നന്ദി അറിയിച്ചത്. അതേസമയം ഇത്തവണയും നരേന്ദ്രമോദി വാരണാസിയിൽ തന്നെയാണ് മത്സരിക്കുന്നത്. രാജ്നാഥ് സിംഗ് ലക്നൌവിലും മത്സരിക്കും. പാർട്ടി സ്ഥാപകൻ കൂടിയായ എൽ കെ അദ്വാനിയുടെ ഗാന്ധിനഗർ സീറ്റിലാണ് ഇത്തവണ അമിത്ഷാ മത്സരിക്കുന്നത്. bjp യുടെ മുതിർന്ന നേതാവായ എൽ കെ അദ്വാനി നിലവിൽ ഗാന്ധിനഗറിലെ സിറ്റിംഗ് എം പിയാണ്. എൽ കെ അദ്വാനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ തുടർച്ചയായി അഞ്ച് തവണ വിജയിച്ച മണ്ഡലമാണ് ഗാന്ധിനഗർ. രണ്ടായിരത്തി പതിനാലിൽ നാല് ലക്ഷം വോട്ടുകൾക്കാണ് എൽ കെ അദ്വാനി മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആദ്യമായി ഗാന്ധിനഗറിൽ ജനവിധി തേടിയ അദ്വാനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ തുടർച്ചയായി ഇരുപത്തിയൊന്ന് വർഷം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലുണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭയിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം ഹാജരുള്ള bjp യുടെ നേതാവ് നിശബ്ദനായിരുന്നു. ഇതിനെതിരെ bjp നേതൃത്വത്തിനെതിരെ പല വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. നരേന്ദ്രമോദി നേതൃത്വത്തിലെത്തിയതു മുതൽ bjp നേതൃത്വവുമായി അകൽച്ചയിലായിരുന്നു അദ്ദേഹം. പലപ്പോഴും നേതൃത്വത്തിനെതിരെ വിമർശനങ്ങളും ഉയർത്തിയിരുന്നു. നാഗ്പൂരിൽ നിന്നാവും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി മത്സരിക്കുക. ഏപ്രിൽ പതിനൊന്ന് മുതൽ ഏഴ് ഘട്ടങ്ങളായാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. മെയ് ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ. നൂറ്റി എൺപത്തിനാല് സ്ഥാനാർത്ഥികളടങ്ങുന്ന പട്ടിക കേന്ദ്രമന്ത്രിയും bjp നേതാവുമായ ജെ പി നഡ്ഡയാണ് പ്രഖ്യാപിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.